Hello guys, welcome back to my YouTube channel.
Hello guys, welcome to my YouTube channel.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു പുഴയ്ക്ക് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ളതാണ്. രാവിലെ നല്ല കോട നിറഞ്ഞിട്ട് നല്ല രസമാണ്. ഇവിടെ വെള്ളമൊക്കെ മഴക്കാലമാകുമ്പോൾ വെള്ളം കൂടുമ്പോൾ നല്ല ഒച്ചയേക്കും മഴയുടെ. അപ്പം നല്ല രസമായിരിക്കും. നല്ല ഇവിടെ വെള്ളമൊക്കെ കയറലുണ്ട് മഴക്കാലമാകുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. പിന്നെ എന്താ ഇതാ ഞങ്ങൾ എത്താനായിട്ടുണ്ട്.
എത്താനായിട്ടുണ്ട്.
ഇതാ ഇപ്പം തന്നെ നല്ല പുഴയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മഞ്ഞുകാലമായതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞ്, വെയിൽ കാലമാകും മഴക്കാലമാകുമ്പോൾ നല്ലോണം വെള്ളം വരും.
അടിപൊളിയാണ്. നമ്മള്
ഇതാ ഇപ്പത്തെ ആ വെള്ളം നല്ലോണം കയറലുണ്ട്.
ഇവിടെ വെള്ളം കയറലുണ്ട്. അപ്പൊ അതാ നമ്മളെ പുഴ ഇതാണ്.
ഇടയ്ക്ക് ഞങ്ങൾക്ക് ഇവിടെ പേടിയാണ്. എന്താ വെച്ചാൽ ഇവിടെ മുമ്പിൽ ഞങ്ങൾക്ക് ഫോറസ്റ്റാണ് ഫോറസ്റ്റാണ് അപ്പോൾ ഇവിടെ ആനയും പുലിയും കരടിയൊക്കെ വരാറുണ്ട്.
ഇതാ നല്ലൊരു ഫോറസ്റ്റ് ആണ്.
അപ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. അപ്പോൾ ഇവിടെ നല്ല രസമാണ്. ഞങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്, നീന്താനും ഒക്കെ വരലുണ്ട്.
ഞങ്ങൾ കുളിക്കാനൊക്കെ ചില സമയത്ത് ഇങ്ങോട്ട് വരലുണ്ട്. അടിപൊളി സീനറിയാണ് ഇവിടെ.
ഇവിടെ നല്ല രസമാണ്. ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇവിടെ ഫോട്ടോ എടുക്കും. നല്ല ഭംഗിയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് അവിടുത്തെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെ. അപ്പം ഇതാ കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ല രസമാണ്. പിന്നെ ഞങ്ങളിവിടെ ഇടയ്ക്ക് കുളിക്കാനും വരലുണ്ട്. നല്ല രസമാണ്.
ഞാനിവിടെ എത്തി. ഇവിടെ നല്ല അടിപൊളി
ഞങ്ങളിങ്ങനെ കാലൊക്കെ അടിച്ചിരിക്കലുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരും. കുളിക്കാനൊക്കെ നല്ല രസം, നല്ല തണുത്ത വെള്ളമായിരിക്കും. ഇറങ്ങാനും കയറാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല.
നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
എന്നാലും നല്ല ഒഴുക്കുണ്ട്. മഴക്കാലമാകുമ്പോൾ നല്ല ഒഴുക്കാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പം എന്താ ഇവിടെ പാറമ്മ നല്ലോണം വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം പോവാൻ.
നമ്മളിതാ തിരിച്ചു പോവാണ്. ഇവിടെ തിരിച്ചു പോകുമ്പോ നല്ല വഴുക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തായത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഞങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ പോരലുണ്ട്.
ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ഇങ്ങോട്ടും വരാറുണ്ട്.